ഹലോ നമസ്കാരം. Ajayante Randam Moshanam എന്ന ചിത്രത്തിൻ്റെ ഒമ്പതാം ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സെപ്റ്റംബർ മാസം ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യുന്നു. ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ടൊവിനോ തോമസ്, ബേസിൽ ജോസഫ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ചിത്രമായിരുന്നു Ajayante Randam Moshanam. ചിത്രത്തിന് ഹെവി പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് ഒമ്പതാം ദിവസവും പുറത്തുവന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ ചിത്രത്തിൻ്റെ കളക്ഷൻ റിപ്പോർട്ടും അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇപ്പോൾ ചിത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ പുറത്തുവന്നിരിക്കുകയാണ്. ചിത്രത്തിന് ഒമ്പതാം ദിവസവും അതിഗംഭീരമായ ബുക്കിംഗ് നടക്കുന്നതുകൊണ്ട് തന്നെ ഒരു കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ചിത്രത്തിൻ്റെ കൂടുതൽ കളക്ഷൻ റിപ്പോർട്ട് അറിയാൻ വേണ്ടി കാത്തിരിക്കാം. Ajayante Randam Moshanam എന്ന ചിത്രം കണ്ടവരുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. സെപ്റ്റംബർ മാസം ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യുന്നുണ്ട്. ചാനൽ പരിശോധിച്ചാൽ കാണാം.